ആഹാ, എത്തിയാ? എന്തുണ്ട് പുറത്ത്
എടോ, കുടിക്കാൻ വല്ലതും ഉണ്ടോ?
കുടിക്കാൻ?
ഞാൻ പുറത്തുനിന്ന് നിങ്ങൾ വാങ്ങിക്കണേ ചോദിച്ചപ്പോ താനല്ലേ പറഞ്ഞു ഇവിടെ ഉണ്ട് സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ചൂടെടുത്തിട്ട് രക്ഷയില്ല, ദാഹിച്ചിട്ട് മേല.
അല്ല, ഈ പുറത്തുനിന്ന് ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ഡ്രിങ്ക് ഒന്നും കൊള്ളത്തില്ലാണ്. സ്പ്രൈറ്റ് മിറിൻഡ കുടിച്ചാൽ നമുക്ക് തന്നെയല്ലോ ഒരു ആപത്ത് തന്നെ.
അപ്പൊ ഒരു കാര്യം, ഇന്നലെ ഇന്നലെ വാങ്ങിച്ച തണ്ണിമത്തനെങ്കിലും തനിക്കെടുത്തൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ തണ്ണിമത്തൻ ഇരിപ്പുണ്ടല്ലോ. എന്നാ അതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കട്ടെ.
ഞാൻ പറയുമ്പോ മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ. എന്നാ ചെല്ല് ഉണ്ടാക്ക്, ജ്യൂസ് ഉണ്ടാക്ക്.
ദാ ഇപ്പൊ റെഡിയാക്കി തരാം.
ആ ഓക്കെ.
സംഭവം റെഡി. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
ഇത് ജ്യൂസ് അല്ലല്ലോ, ഇത് എന്താണത്?
കുടിച്ച് നോക്ക് എങ്ങനെയുണ്ടെന്ന്.
റോസ് മിൽക്കാ?
കുടിച്ച് നോക്ക് മോനെ.
കിടുക്കാച്ചായിട്ട് വേണത് എങ്ങനെ ഉണ്ടാക്കിയത്?
റെസിപ്പി വേണോ?
ആ.
ഇതാ പിടിച്ചോ. ഒരു പാത്രത്തിലോട്ട് നമ്മൾ തണ്ണിമത്തൻ എടുത്തതിന് ശേഷം അതിങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ അത് നന്നായിട്ട് ചെറിയ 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 കഷ്ണങ്ങളായിട്ട് മാറും കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഈ ഒരു ഡ്രിങ്കിന് വേണ്ട. തണ്ണിമത്തനും പിന്നെ കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സർബത്തോ അതുപോലെ തന്നെ പാലും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗ ആദ്യം എടുത്തേക്കുന്ന പാലാണ്, ഒരു ഗ്ലാസ് തണുത്ത പാലാണ് കേട്ടോ. ആ പാലും കൂടി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്കസ് ഉപയോഗിക്കാം കേട്ടോ. കുതിർത്ത് വെച്ച കസ്കസ്. ഞാൻ കുറച്ച് കസ്കസും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടി എനിക്കത് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കസ്കസും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു സർബത്തിൻ്റെ ഒരു ബോട്ടിൽ കൊണ്ടുവന്നായിരുന്നു. നല്ല നറുനീണ്ടി സർബത്താണ് കേട്ടോ. അപ്പോൾ ഈ സർബത്ത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡ്രിങ്ക് എല്ലാവരും പരീക്ഷിക്കണേ. ഈ വാട്ടർ മില്ലിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഗ്ലൂട്ടാത്തയോണൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സ്പെഷ്യൽ ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.